കവിതാ സാഹിത്യ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സർഗ്ഗാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് പുനലൂർ കാർണിവൽ നടന്നു. പുനലൂർ വിസ്മ മാളിൽ നടന്ന പരിപാടി പത്തനംതിട്ട ജില്ലാ കളക്ടർ എ ഷിബു അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
കാത്തുകൊൾകങ്ങ് കൈവിടാ നീ ഭവാബ്ധിക്കുരണം അന്നവസ്ത്ര ധന്യരാഴവും പോലെ ഞങ്ങളാകണം.
കലാരംഗം, പ്രത്യേകിച്ച് കവിത, ഗാനങ്ങൾ, സാഹിത്യം മുതലായവയെല്ലാം മുതലായ രംഗത്ത് ഉള്ളവരൊക്കെ തന്നെ ജന്മനാ അതിനുള്ള കഴിവുള്ളവരാണ്. ജന്മനാ കഴിവുള്ളവർ അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. മികച്ച ഒരു വായനക്കാരനാണെങ്കിൽ മാത്രമേ മികച്ച ഒരു എഴുത്തുകാരനാകാൻ കഴിയൂ. വായനയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ റിട്ടേൺ ആയിട്ടുള്ള ഹാർഡ് കോപ്പിയിലുള്ള വായന, അത് ഏത് രംഗത്തായാലും ആ രംഗത്തുള്ള കാര്യങ്ങളും ആ രംഗത്ത് വർക്ക് ചെയ്യുന്ന വ്യക്തികളെ മനസ്സിലാക്കാനും അതുവഴി നമുക്കത് നമുക്കും സമൂഹത്തിനും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ള ഒരു വ്യക്തമായ ഒരു ചിത്രം വായനയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, വായന കൊണ്ട് നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെടും. ദിവസം ഇരുപത് മിനിറ്റ് വെച്ച് വായിക്കുന്ന ഒരാൾക്ക് ആയുസ് രണ്ട് വർഷം അധികം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എഴുതാനുള്ള കഴിവ് ഡെവലപ്പ് ചെയ്യും. ബ്രെയിനിന്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, പ്രത്യേകിച്ചും വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ബ്രെയിനിന്റെ സെൽസ് പലതും ഡീജനറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാറുണ്ട്. സ്ഥിരമായ ഒരു വായനക്കാരനാണെങ്കിൽ അത് നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ നല്ല ഒരു ഉത്തമ പൗരനായി മാറാനും വായന കൊണ്ട് സാധിക്കുന്നതാണ്. വായനയുടെ നിരവധി ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ നിരവധി പ്രഗത്ഭർ വായനയെക്കുറിച്ച് കോട്ടും തന്നിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകൻ പല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. Novelist Badari Punalur, Venchemp Mohandas, V K Joseph, Wilson Koshy, M M Safar എന്നിവർ സംസാരിച്ചു.
ഈ ചടങ്ങ് മൂന്ന് വേദികളിലായാണ് പുരസ്കാര വിതരണം ചെയ്യുന്നത്. സർഗ്ഗാരവം പുനലൂർ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വിജയികളായി എത്തിയിരിക്കുന്നത് കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മാത്രമല്ല, ഡൽഹി, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്ന് പോലും കലയെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെ സ്നേഹിക്കുന്നവർ എത്തിയിരിക്കുന്നു എന്നുള്ളത് നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടു ചാരിതാർത്ഥ്യം നൽകുന്നു. തുടർന്നും കവിതാ ഗ്രൂപ്പിന്റെ ഉന്നമനങ്ങൾക്ക് പ്രമുഖർക്കൊപ്പം നിങ്ങളും ഉണ്ടാകണമെന്ന് പ്രതീക്ഷയോടെ വേദിയിലേക്ക് വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നു.
സമാപന സമ്മേളനം സ്റ്റണ്ട് മാസ്റ്റർ അഷ്റഫ് ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. കാരുണ്യശ്രീ ചെയർമാൻ മുനമ്പത്ത് ഷിഹാബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം നേതാവ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഉടയോൻ ജമാൽ, ഷാജഹാൻ രാജധാനി, ആർ മഹജാബ്, അനീഷ് വി ശിവദാസ് എന്നിവർ സംസാരിച്ചു. News bureau, Punalur.